Hai കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല എന്ന് പറയുമ്പോഴത്തെ ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഇത് ഇഡ്ഡലിയൊക്കെ തന്നെ, പക്ഷേ എന്നാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴത്തെ ഇഡ്ഡലി ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും അല്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നൊരു ഇഡ്ഡലിയാണ്. കണ്ട, ഞാനിപ്പോൾ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ട, അകമൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് നല്ല പതുപതായിരിക്കുന്ന ഒരു ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോഴായിരിക്കും ഒന്ന് അന്തപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ബുദ്ധിമുട്ടിയാണ് നമ്മൾ അന്ന് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം അരി കുതിർത്ത് പിന്നെ അങ്ങനെയൊക്കെ ഉഴുന്നൊക്കെ ഇട്ട്, പക്ഷേ ഇതിൽ അരിയും ഇല്ല ഉഴുന്നുമില്ല കേട്ടോ. അങ്ങനെ ഇഡ്ഡലി ഉണ്ടെന്നായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയും ഇഡ്ഡലി ഉണ്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ എന്തൊക്കെയാണ് Ingredients എന്നും നമുക്ക് നോക്കാം. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇതിനായിട്ട് ഞാനിപ്പോൾ 1 കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്നില്ലേ, ആ പരിപ്പ് തന്നെയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകണേ. കഴുകിയിട്ട് ഒന്ന് നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വയ്ക്കാം. ഞാനിത് ഓവർ നൈറ്റാണ് വെച്ചിരുന്നത് കേട്ടോ. രാത്രി ഇട്ടിട്ട് പിറ്റേ ദിവസമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇതാ ഈ ഒരു കണക്കിന് നന്നായിട്ട് അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത്രയും കണക്കിന് അത് കുതിർന്ന് വരണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഒരു 3 പച്ചമുളക്, എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതലെടുക്കാം കേട്ടോ. പിന്നെ 1/2 കപ്പ് Rava വേണം. പിന്നെ ഒരു കപ്പ് തൈര് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റാണേ. ക്യാരറ്റ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം. ഞാനിപ്പോൾ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് സോഡ പൗഡറാണ് കേട്ടോ. അപ്പത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സോഡ പൗഡറാണ്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കണക്കിന് പച്ചമുളകും ഈ കറിവേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതും ക്യാരറ്റും ഒന്ന് ഞാൻ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഈ കുതിർത്ത ചെറുപയർ പരിപ്പ് ഇടാം. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ, ആ കുതിർത്ത വെള്ളം തന്നെയാണ് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നല്ല മഷി പോലെ തന്നെ അരച്ച് കൊണ്ടുവരാം കേട്ടോ. അതാ ഈ ഒരു കണക്കിന് നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കൊണ്ടുവരണം കേട്ടോ. പിന്നെ വെള്ളം ശ്രദ്ധിച്ചോണേ, 1/4 കപ്പേ പാടുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ ഒഴിക്കരുതേ. പിന്നെ വേണ്ടത് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മളിപ്പം ഈ എടുത്ത് വെച്ചിരിക്കുന്ന റവയുണ്ടല്ലോ അത് ചേർക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ക്യാരറ്റും ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് ഇപ്പം ഞാനിപ്പോൾ 1 കപ്പ് എടുത്ത് വെച്ചെങ്കിൽ ഇപ്പം ഞാൻ 3/4 ഭാഗം ചേർത്തുള്ളൂ കേട്ടോ. എനിക്ക് ആ വെള്ളം അത്രയും മതി എന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. റവയും വെജിറ്റബിൾസുമായിട്ടൊക്കെ ചേരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് സോഡ പൗഡറും പിന്നെ 1 ടീസ്പൂണ് ഉപ്പ് അത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കി വേണം, എനിക്കിപ്പോൾ 1 ടീസ്പൂണാണ് ആവശ്യം വന്നത്. അപ്പം നിങ്ങളുടെ കണക്കിന് ഉപ്പ് ഇടാം കേട്ടോ. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണമേ.
ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അളവ് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നോക്കിയപ്പം ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കാമെന്നുള്ള ഒരിതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം മിക്സിയുടെ ജാറ് തന്നെ കഴിഞ്ഞ് ഒഴിക്കുകയാണേ. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. അപ്പം വെള്ളം ഞാനിപ്പോൾ ആകെ അര കപ്പാണ് ചേർത്തത്. ഒരിക്കൽ അരച്ചപ്പോൾ ഞാൻ ചേർത്തു, രണ്ടാമത് ഞാനിപ്പോൾ ഇപ്പോഴാണ് ചേർത്തത്. അപ്പോൾ അങ്ങനെ ആകെ അര കപ്പ് വെള്ളം അധികം കൂടി പോകരുത്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒന്ന് മൂടി വെച്ച് അടച്ച് വെച്ചേക്കാം. ഇതാ ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി പാത്രം ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന അതൊന്ന് നോക്കാമേ എന്താണ് അവസ്ഥയെന്ന്. ഇതാ അപ്പോൾ ഈ ഒരു കണക്കിനാണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും കട്ടി കണ്ടോ, വെള്ളം കണ്ടോ, നമുക്ക് ഇത്രയാണ് വെള്ളം. അത് റവ ഒന്ന് അബ്സോർബ് ചെയ്തിട്ട് ഇത്ര വെള്ളമാണ് നമുക്കുള്ളത്. അപ്പം ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ അര കപ്പ് എന്നുള്ളത് കൂടി പോകരുത് കേട്ടോ. ഇനി ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ട് ഇനി നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കും പോലെ തന്നെ ഇനി അതൊരു മാറ്റവുമില്ല. നമ്മൾ അതിൽ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തൂകിയിട്ട് കുറേശ്ശെ നമുക്ക് മാവ് ഓരോന്നിലായിട്ട് നമ്മൾ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 തട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടായി കിടക്കുന്ന നമ്മുടെ വെള്ളം തിളച്ച് കിടക്കുകയാണ്, അതിലോട്ടൊന്ന് മാറ്റാം. ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അടച്ച് വെച്ച് നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ഇതാ 20 മിനിറ്റ് ആയില്ല, അതിന് മുന്നേ ഒന്ന് ഞാൻ എടുത്ത് നോക്കുകയാണ്. അപ്പം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും വേണ്ട, 20 മിനിറ്റ് വേണ്ട. അപ്പം അതൊന്ന് പതിയെ നമുക്കൊന്ന് ഇറക്കാം കേട്ടോ. ഇതാ ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഞാൻ എടുക്കുകയാണ്, മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് തണുത്തിട്ടില്ല, അതാണ് ഒന്ന് അടിയിലൊന്ന് ശകലൊന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം അവന് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുക്കുകയാണ്. അപ്പം ഒന്ന് നല്ലപോലെ തണുത്തിട്ടെടുത്താൽ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അവന് രാവിലെ കൊടുത്തു വിടാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ടേ. ഇതാ സാധാരണ ഇഡ്ഡലി എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു ഓഫ് കളർ, ഒരു മഞ്ഞ കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപയർ പരിപ്പിൻ്റെയും ക്യാരറ്റിൻ്റെ കളറായതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. അപ്പോൾ ഇനി അമ്മമാരൊന്നും ബുദ്ധിമുട്ടണ്ട, തലേദിവസം അരി കുതിർത്തില്ലെന്നോ അല്ലെങ്കിൽ ഉഴുന്ന് കുതിർത്തില്ലെന്നോ പറഞ്ഞ് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിപ്പം ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയണത് ഈ ചെറുപയർ പരിപ്പ് ചെയ്യേണ്ടതാണ്, ഒന്ന് കുതിർക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ മോന് രാവിലെ 6:30-ക്കാണ് ക്ലാസ് വണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലേദിവസം ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രാവിലെ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒരു 2-3 മണിക്കൂറൊന്ന് കുതിർത്തിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മുട്ടക്കറിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ വളരെ പോഷകമായ ഗുണമുള്ള ഒരു ഇഡ്ഡലിയാണ്. കാരണം നമ്മുടെ ക്യാരറ്റും ചെറിയ പരിപ്പും ഒക്കെയാണ്, പൾസസൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പോൾ അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.